ചെറിയൊരു മൈനർ പ്രൊസീജിയർ ചെയ്യുന്നതിനിടയിലുണ്ടായ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ മരണത്തിൽ നമ്മളെല്ലാവരും ദുഃഖിതരാണ്. ഇതുമായി അനുബന്ധിച്ച് ഒരുപാട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ അത്തരമൊരു സാഹചര്യത്തിൽ ഞാൻ ഇതുപോലെ മൈനർ പ്രൊസീജിയറൊക്കെ ചെയ്യുന്ന സാഹചര്യത്തിലുണ്ടാവാൻ സാധ്യതയുള്ള മരണത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടപ്പം അതിൻ്റെ അടിയിൽ എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തരുന്നൊരു പോസ്റ്റ് വളരെ പ്രസക്തമായിട്ടുള്ളൊരു പോസ്റ്റാണ്. എനിക്ക് തോന്നുന്നു അത് എഴുതിയത് ഷാഹിറ എടക്കാട് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അതിലെ കാര്യങ്ങൾ ഞാനൊന്ന് വേണമെങ്കിൽ ഇവിടെ വായിച്ചു തരാം. ചേലാകർമ്മം നടത്തിയാൽ എല്ലാവരും മരിക്കുമോ? പ്രസവത്തിൽ കുഞ്ഞുങ്ങൾ മരിക്കുന്നില്ലേ? എന്നിട്ടും ഇവിടെ പ്രസവം നടക്കാറില്ലേ? ആക്സിഡൻ്റ് ഉണ്ടാകുന്നു എന്ന കാരണത്താൽ വാഹനങ്ങൾ നിരോധിക്കാറുണ്ടോ എന്നൊക്കെയാണ് ചിലരുടെ വാദങ്ങൾ. ഇല്ല, ഇതൊന്നും ഇവിടെ സംഭവിക്കാറില്ല. ചേലാകർമ്മം ചെയ്തതിൻ്റെ പേരിലും അല്ല ആ കുഞ്ഞ് മരണപ്പെട്ടത്. അതിന് മുന്നോടിയായി കൊടുത്ത അനസ്തീഷ്യയിൽ ഉണ്ടായ പാകപ്പിഴവ് ആണെന്ന് തന്നെ വെക്കൂ. അതിൻ്റെ ഉത്തരവാദികൾ മാധ്യമങ്ങൾ പേര് വെളിപ്പെടുത്താൻ ഇതുവരെ തയ്യാറാവാത്ത കോഴിക്കോട്ടെ സ്വകാര്യ ക്ലിനിക്കിലെ ഡോക്ടർ ആണെന്ന് ഇരിക്കട്ടെ, എന്നാലും പറയുന്നു ഈ കുഞ്ഞിൻ്റെ മരണത്തിൻ്റെ ഉത്തരവാദി മതം ആണെന്ന്. മതം കൊന്നുകളഞ്ഞ മറ്റൊരു കുഞ്ഞാണ് ഇതെന്ന്. ഈ ഭൂമിയിൽ ജീവിക്കാൻ എല്ലാവർക്കും അവകാശങ്ങളോടും പിറന്നു വീണ കുഞ്ഞാണ് എന്ന്. 2 മാസമേ പ്രായമുള്ളൂ. എന്ത് ചെത്തിക്കളയാനാണ് 2 മാസം പ്രായമുള്ള ഈ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്നത്? അതും 8-ാം മാസത്തിൽ പിറന്നു വീണ കുഞ്ഞ്. തീർച്ചയായിട്ടും ഈ പെൺകുട്ടി ഇവിടെ ഒരു എബ്രഹാമിക് റിലീജിയൻ ട്രഡിഷൻ എന്ന് വേണേൽ പറയാം. പ്രൊഫറ്റ് ഇബ്രാഹിം ട്രഡീഷണലി ഫോളോ ചെയ്യുന്ന ഒരാചാരത്തെക്കുറിച്ചാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? തീർച്ചയായിട്ടും ഈ ഒരു വേളയിൽ നമുക്കൊരുപാട് ദുഃഖമുണ്ട്. ഒരു കുഞ്ഞിൻ്റെ ഇത് മരണം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും. പക്ഷേ നമ്മൾ ഇങ്ങനെ കുഞ്ഞുങ്ങളുടെ മരണത്തെക്കുറിച്ചൊക്കെ നമ്മൾ കണ്ണീർ പൊഴിക്കുമ്പോഴും നമ്മൾ ഒരു വീട്ടിൽ ഒരു 6-7 കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളെക്കുറിച്ച് നമ്മളെന്താ പറയുക? ഇതേ മത നിയമങ്ങൾക്കനുസരിച്ച് ഇപ്പോൾ കഴിഞ്ഞ ദിവസം 12 കുട്ടികളുള്ള ഒരു രക്ഷിതാവ് വന്നപ്പം ആ മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് കണ്ട് തന്നെ ഒരുപാട് പേര് അവരെ വിമർശിക്കുന്നത് ഞാൻ കേട്ടു. അയാളൊക്കെ എന്തൊരാളാ, ഒരു ഡോക്ടറാണ്, കുറച്ച് താടിയൊക്കെ വെച്ച് നമ്മൾ തബ്ലീഗ് എന്നൊക്കെ പറയല്ലോ, അതുപോലത്തെ ഒരു ഡോക്ടറാണ്. 12 കുട്ടികളുണ്ട്. എന്നിട്ട് കളിയാക്കുകയാണ്, കണ്ടോ മതം കാരണം മതങ്ങളെ പല രീതിയിലും ദുരുപയോഗപ്പെടുത്താനും അതിനെ പരിഹസിക്കാനും വേണ്ടി ഉപയോഗിക്കുന്നൊരു സാഹചര്യമാണ്. ഇവിടെ കുട്ടികൾ ഉണ്ടായാലും പ്രശ്നം, ഇല്ലെങ്കിലും പ്രശ്നം എന്നുള്ള രീതിയിൽ മതം പറയുന്നത് കുട്ടികൾ നിങ്ങൾ പ്രസവം നിർത്തരുത് എന്നാണ്. അതിനനുസരിച്ചാണ് ഇത്രയേറെ കുട്ടികളുണ്ടായത്. പലപ്പോഴും ഒരുപാട് കുട്ടികൾ ഉണ്ടാവുമ്പം കുറച്ച് കുട്ടികൾ മാത്രമുള്ള ആൾക്കാർ ഈ ഒരുപാട് കുട്ടികളുള്ള രക്ഷിതാക്കളെ നോക്കിയിട്ട് ഒരിക്കലും അവരെ പരിഹസിക്കാൻ ഒരു അർഹതയില്ല.
ഒരർത്ഥത്തിൽ ഒരുപാട് കുട്ടികൾക്ക് ജനിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ നിഷേധിക്കുകയാണ്. ഈ സ്വാതന്ത്ര്യം നിഷേധിക്കരുത് എന്ന് നിയമം വെക്കുന്നത് മതങ്ങളാണ്. നിഷേധിക്കരുത് എന്ന്, കുട്ടികൾ ജനിക്കട്ടെ ജനിക്കട്ടെ എന്ന്. നമുക്കറിയാം, ഇപ്പോൾ ഈ പറഞ്ഞ ഈ റിലീജിയൻസിലൊന്നും തന്നെ കുട്ടികൾ പ്രസവം നിർത്തുന്നതിന് പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഒരുപാട് കുട്ടികൾക്ക് ജന്മം കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പിറക്കാതെ പോകുന്ന കുട്ടികളുടെ കാര്യം എന്താണ്? എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? പിറക്കാതെ പോകുന്ന കുട്ടികൾ, ഇപ്പോൾ ഒരു 10 കുട്ടി പിറക്കാമെങ്കിൽ വെറും 2 പേരുള്ളൂ, ബാക്കി 8 കുട്ടികൾ എവിടെയാണ്? 8 കുട്ടികൾ എവിടെയാണ്? തീർച്ചയായിട്ടും ഏതൊരാളും മരിക്കുന്നത് വളരെ ദുഃഖകരമായ കാര്യമാണ്. പക്ഷേ ഈ പിറക്കാനുള്ള ഒരു അവസരം പോലും നിഷേധിക്കപ്പെട്ട് മരിച്ചു പോകുന്ന കുട്ടികളുടെ കാര്യം എന്താണ്? ആ കുട്ടികൾക്ക് കൂടി ജനിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കണമെന്നാണ് മതങ്ങൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം സ്വാമിമാരൊക്കെ പറഞ്ഞു, കുട്ടികൾ ഒരുപാട് ഉണ്ടാവണം ഉണ്ടാവണമെന്ന് പറഞ്ഞു. ഈ ഇസ്ലാം മതത്തിലൊക്കെ ആണെങ്കിൽ നിർബന്ധമായിട്ട് കുട്ടികളെ ഒരിക്കലും കാരണവശാലും അത് കുട്ടികൾക്ക് ജനിക്കാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കരുത് എന്നാണ് പറയുന്നത്. എല്ലാ മതങ്ങളിലും, എബ്രഹാമിക് ട്രഡീഷനിലുള്ള ഒരുവിധ റിലീജിയനിലും എബ്രഹാമിക് അല്ലാത്ത എല്ലാ റിലീജിയനും ഒരേ ട്രഡീഷൻ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ദൈവം എന്ന് പറയുന്നത് ഒന്ന് മാത്രമാണെങ്കിൽ അതിനുവേണ്ടി തർക്കിക്കാനും പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം നമുക്കിങ്ങനെയൊക്കെ വർത്താനം പറഞ്ഞിരിക്കുക, അത്രയേ ഉള്ളൂ. ദൈവത്തെക്കുറിച്ച് നമ്മൾ തർക്കിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് പ്രപഞ്ചത്തിലെല്ലാവർക്കും ഒന്നും, എല്ലാ മതങ്ങൾക്കും ഒന്ന് തന്നെയാണ്. അതിൽ വലിയ കാര്യമൊന്നുമില്ല. അത് അതിൻ്റേതായ ലോ അനുസരിച്ച് മുന്നോട്ട് പോകും. ഞാനൊരു ദൈവവിശ്വാസി ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി ദൈവവിശ്വാസം ഇല്ലാത്ത ഒരാളെ അത് ഫോളോ ചെയ്യുന്നതിലും ഒരു കുഴപ്പമില്ല, അതൊക്കെ അതിനനുസരിച്ച് നീങ്ങിയാൽ മതി. ശാസ്ത്രീയ സത്യങ്ങളിൽ വിശ്വസിക്കുമ്പോഴും അത് ദൈവവിശ്വാസത്തിൻ്റെ ഭാഗമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, അതൊക്കെ വേറെ കാര്യം. ഇനിയിപ്പം നമ്മൾ പറഞ്ഞു, ഇപ്പോൾ ചേലാകർമ്മം ചെയ്യുന്നു, അത് ശരീരത്തിൻ്റെ ചെറിയൊരു ഭാഗം എടുത്ത് കളയാം. അതുപോലെ ഇപ്പോൾ എല്ലാവരും എല്ലാം ചെയ്യുന്നില്ല. ഇപ്പോൾ താടി വടിച്ചിട്ട് നമ്മൾ ഈ താടി എടുത്ത് കളയുമ്പം അനഫിലാക്സിസ് വന്നിട്ട് മരിച്ച ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ. ശരീരത്തിൻ്റെ ഭാഗമാണ്. നഖം വെട്ടുമ്പം വേണമെങ്കിൽ അതിൽ വേണമെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും ഇതുപോലത്തെ അലർജി റിയാക്ഷൻ വന്നിട്ട് സംഭവിക്കാം. അങ്ങനെ പലതും സംഭവിക്കാം. അതൊക്കെ ഇപ്പം നമുക്കറിയാലോ. ഞാനിപ്പോൾ ഇന്ന് വീഡിയോ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതാണ്, ഷെയ്ക്കൺ ബേബി സിൻഡ്രോം. നമ്മൾ കുട്ടികളെങ്ങനെ കുലുക്കിയിട്ട് എടുത്ത് പൊക്കിയിട്ട് ഇത് സംഭവിച്ചിട്ട് എത്രയോ മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്, എത്രയോ മരണങ്ങൾ. മനസ്സിലായില്ലേ? ഇതൊരു അനസ്തീഷ്യ കൊടുത്തത് ആ ഡോക്ടറെ പിഴവോ അല്ലെങ്കിൽ ആ ഒരു ഹോസ്പിറ്റലിൻ്റെ പിഴവോ ഒന്നുമല്ല. അനസ്തീഷ്യ നമ്മൾ പല പ്രൊസീജിയറിലും കൊടുക്കുന്നു, ലോക്കൽ അനസ്തീഷ്യ കൊടുക്കുന്നു. ഇപ്പോൾ ഏതൊരു കുട്ടിക്കാണെങ്കിലും ചിലപ്പം മുറിയൊക്കെ പറ്റിയിട്ട് വരാറുണ്ട്. ആ മുറി എടുക്കുമ്പോൾ ധരിപ്പിക്കാൻ വേണ്ടി നമ്മൾ അനസ്തീഷ്യ കൊടുക്കും. ആ അനസ്തീഷ്യ കൊടുക്കുമ്പോഴും ചിലപ്പോൾ ഇതുപോലുള്ള കോംപ്ലിക്കേഷനുള്ള സാധ്യതകൾ അവിടെ നിലനിൽക്കുന്നുണ്ട് ഈ സാധ്യതകൾ. മനസ്സിലായില്ലേ? അത് ചെയ്യുന്ന ഡോക്ടറുടെ പ്രശ്നമൊന്നുമല്ല, അത് ആ ശരീരത്തിൽ ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചതെന്ന് വരാം. അത് എന്തിനും വേണമെങ്കിൽ ഒരു അനഫിലാക്സി അലർജി റിയാക്ഷൻ വന്നപ്പോൾ നമ്മൾ തന്നെ കേട്ടിട്ടുണ്ട്, അലർജി റിയാക്ഷൻ ഉണ്ടെന്ന് ഒരുപാട് പേര് മരിച്ച കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ സംഭവിക്കുന്നതാണ്. അതല്ലാതെ അത് ഒരു പ്രത്യേക ഒരു കാര്യം, ഒരു ഇപ്പം ഈ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമായിട്ടുള്ള ഒരു പ്രൊസീജിയർ മാത്രമാണ്. അതത്ര വലിയൊരു അപകടകരമായിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല.
പലർക്കും ആശങ്കകളാണ്. ഇതുപോലെ എന്തിനും സൈഡ് എഫക്റ്റ് വരാം, മനസ്സിലായില്ലേ? അത് ഞാൻ പറഞ്ഞല്ലോ, ഷേവിങ് ക്രീം പുരട്ടി കൊടുത്തിട്ട് അതിൻ്റെ അലർജി വന്നിട്ട് എത്ര ആൾക്കാർ മരിച്ചിട്ടുണ്ട്. അങ്ങനത്തെ എന്തുകൊണ്ടും വരാം. അപ്പം നമ്മളെപ്പോഴും ആ സഹോദരി പറഞ്ഞതിന് തെറ്റാണെന്നൊന്നല്ല ഞാൻ പറയുന്നത്. ഓരോരുത്തർക്കും അവരുടേതായ ഭാഷ്യങ്ങൾ ഉണ്ട്. പക്ഷേ പലതിനെയും നമ്മൾ അന്ധമായിട്ട് വിമർശിക്കുമ്പോൾ അതിൻ്റെ മറ്റ് ഫാക്റ്റ് കൂടി ഒന്ന് മനസ്സിലാക്കണം, അതിൻ്റെ മറ്റൊരു വശം കൂടി ഒന്ന് മനസ്സിലാക്കണം എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ.